Hello everyone, എല്ലാവർക്കും eminent P S സിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി സിലബസിന്റെ മെയിൻ സിലബസിന്റെ കുറച്ച് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെഷനിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ വരെയുള്ള ടോപ്പിക്സ് ആയിരുന്നു. സോ ഇനി അതിനുശേഷം പറയുന്നത് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. സോ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വികേന്ദ്രീകരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്ലാനിംഗ് ഡീസെൻട്രലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിന് പന്ത്രണ്ട് മാർക്കാണ് ഈ സിലബസിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഒന്നാമതായിട്ട് പറയുന്നത് concept and importance of decentralised planning. അതായത് എന്താണ് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്. സോ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്നുള്ളതുകൊണ്ട് സിംപ്ലി ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള പ്ലാൻസ് ഉണ്ടാക്കുന്നത് ഡീസെൻട്രലൈസ് ചെയ്യുക, അതായത് ഇത്തരത്തിലുള്ള പ്ലാനുകൾ തയ്യാറാക്കാനുള്ള അധികാരം ലോക്കൽ ബോഡീസ് വരെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കൈമാറുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്കും കൂടി ഇതിന്റെ ഒരു ഷെയർ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അധികാരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഗ്രാമസഭ തൊട്ട് തന്നെ ഈ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അധികാരങ്ങൾ ഡെവല്യൂഷൻ നടത്തിയിട്ടുള്ളത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ പ്ലാനിങ്ങിനകത്ത് ഈ ലോക്കൽ കമ്മ്യൂണിറ്റീസിനുള്ള അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുടെ കോമ്പോണൻസ് കൂടി അതിനകത്ത്, അതായത് നമുക്കറിയാം ഓരോ ലോക്കൽ ഏരിയക്കും അല്ലെങ്കിൽ ഓരോ കമ്മ്യൂണിറ്റിക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഡിഫറെന്റ് ആയിരിക്കും, അവരുടെ നീഡ്സ് അല്ലെങ്കിൽ അവരുടെ ഡിമാൻഡ്സ് ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അത് കുറച്ചും കൂടി റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്ലാൻസ് തയ്യാറാക്കാൻ ഇത് സഹായിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ്, അതുപോലെ തന്നെ പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ എൻഷുർ ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഇതിനുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ഇമ്പോർട്ടൻസ് ആയിട്ട് പറയാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രിൻസിപ്പിൾസ് ഓഫ് പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ്. ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന്റെ കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് എന്ന് പറയുന്നത്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അതായത് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള പ്ലാനിങ് പ്രോസസ്സിനെയാണ് പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ്ങിന്റെ അണ്ടർലൈങ് ആയിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ participatory planning campaigns in Kerala. അപ്പൊ കേരളത്തിൽ ഈ പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചില ക്യാമ്പയിൻസ് ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു ക്യാമ്പയിൻ ആയിരുന്നു people's campaign for the ninth plan എന്ന് പറയുന്നത്. ഈ പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് ക്യാമ്പയിൻസ്, കേരളത്തിൽ നടന്നിട്ടുള്ള പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ് ക്യാമ്പയിൻസ്, അതുപോലെ തന്നെ കേരളത്തിൽ ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന്റെ പ്രോസസ്സ് കേരളത്തിൽ ഫോളോ ചെയ്യുന്ന പ്രോസസ്സ് എന്താണ്, അതുപോലെ തന്നെ റോൾ ഓഫ് ഗ്രാമസഭ. ഞാൻ പറഞ്ഞു ഗ്രാമസഭയ്ക്ക് ഈ പറയുന്ന പ്ലാനുകൾ തയ്യാറാക്കുന്ന കാര്യം തൊട്ട് അതിന് ഇംപ്ലിമെന്റേഷന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് അധികാരങ്ങൾ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കൃത്യമായിട്ടത് കാണാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ process of formulating local development plans, functions of district planning committee. അപ്പൊ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ പഞ്ചായത്ത് രാജ് ആൻഡ് മുനിസിപ്പാലിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊവിഷൻസ് ആഡ് ചെയ്തിട്ടുള്ള seventy third and seventy fourth അമെന്റ്മെന്റിലൂടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് വരുത്തിയ മാറ്റങ്ങളിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനാണ് ഈ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി ഒക്കെ. അപ്പോൾ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻസിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്റ്റിനകത്ത് വരുന്ന പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റീസിനും ഒക്കെ കോമൺ ആയിട്ടുള്ള ഡെവലപ്മെന്റൽ പ്ലാൻസ് തയ്യാറാക്കുക അല്ലെങ്കിൽ അതിന്റെ ഏകോപനം നടത്തുക എന്നുള്ളതൊക്കെയാണ്. അതുപോലെ തന്നെ സെക്ടറൽ പ്ലാൻസ്, അതായത് സെക്ടറൽ പ്ലാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ ലാൻഡ് യൂസ്, ഇത്തരത്തിലുള്ള സ്പെസിഫിക് സെക്ടറുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്ലാൻസ് ആണ് സെക്ടറൽ പ്ലാൻസ്. അതുപോലെ special component plan, special component പ്ലാനും അതുപോലെ തന്നെ ട്രൈബൽ പ്ലാൻസും, ഇത് രണ്ടും ഒരു നയൻറ്റീൻ സെവൻറ്റീസിന്റെ അവസാനത്തിൽ ഇന്ത്യയിൽ ഒരേ സമയം എമേർജ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്പെഷ്യൽ കോമ്പോണന്റ് പ്ലാൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഷെഡ്യൂൾഡ് കാസ്റ്റിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. അവരുടെ സ്പെഷ്യൽ നീഡ്സ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടി തയ്യാറാക്കുന്ന പ്ലാൻസ് ആണ് സ്പെഷ്യൽ കോമ്പോണന്റ് പ്ലാൻസ് എന്ന് പറയുന്നത്. ട്രൈബൽ പ്ലാൻസ് എന്ന് പറയുന്നത് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ട്രൈബൽ കമ്മ്യൂണിറ്റീസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അതുപോലെ തന്നെ അവസാനമായിട്ട് കേരളത്തിലെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന്റെ അച്ചീവ്മെന്റ്സ് അല്ലെങ്കിൽ അതിന്റെ ഇത്രയും കാലത്തിനടുത്ത് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുള്ള റിസൾട്ടുകൾ എന്തൊക്കെയാണ്. ഇനി അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് concept of grass root level development ആണ്. So concept of grass root level ഡെവലപ്മെന്റിനകത്ത് first പറയുന്നത് കൺസെപ്റ്റ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. നമ്മൾ സുസ്ഥിര വികസനം എന്ന് പറയും. അതുപോലെ തന്നെ എന്താണ് കൺസെപ്റ്റ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജെൻഡർ കൺസേൺസ്, ഇപ്പോൾ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജെൻഡർ കൺസേൺസിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് വുമൺസിനെ എക്സ്ക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആംഗിളാണ് നമ്മൾ കൂടുതലായിട്ട് അതിനകത്ത് നോക്കേണ്ടത്. അതുപോലെ തന്നെ ജെൻഡർ ഇക്വിറ്റി, ജെൻഡർ ബഡ്ജറ്റിംഗ്. ഇപ്പൊ ഈ ജെൻഡർ ബഡ്ജറ്റിംഗ് ഒക്കെ രണ്ടായിരത്തിന്റെ തുടക്കം തൊട്ട് നമ്മുടെ യൂണിയൻ ബഡ്ജറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട് പലപ്പോഴും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് ഈ ജെൻഡർ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. വുമൺസിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ബഡ്ജറ്റിംഗ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ്, ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും ഈ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട്, അതായത് പലപ്പോഴും ഡെവലപ്മെന്റ് നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് വരാറുള്ളത് സൊസൈറ്റിയിലെ ഒരു വിഭാഗം ആളുകൾ ഡെവലപ്പ് ആവും, പല ആളുകളും മാർജിനലൈസ് ചെയ്യപ്പെടുന്ന കമ്മ്യൂണിറ്റീസ് ഒക്കെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ട് നിൽക്കും. അപ്പൊ അത് വലിയ രീതിയിലുള്ള ഇനീക്വാലിറ്റീസ് സൊസൈറ്റിയിൽ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പോവർട്ടി അലിവിയേഷൻ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ, development and welfare of the differently abled persons, അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡെവലപ്മെന്റ് ആൻഡ് വെൽഫെയർ. അതുപോലെ തന്നെ ഗെറിയാട്രിക് കെയർ, ഗെറിയാട്രിക് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ട്, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള welfare policies, welfare economy, woman empowerment, ഇതൊക്കെ നമ്മൾ കേട്ടിരിക്കാൻ സാധ്യതയുള്ള കോമൺ ആയിട്ടുള്ള ടേംസ് ആണ്. അപ്പൊ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗവൺമെന്റ് പോളിസീസ് ഉണ്ടെങ്കിൽ അത് അറിഞ്ഞിരിക്കുക. Social capital development, self help ഗ്രൂപ്പുകൾ, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതിനുള്ള കേരളത്തിലായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് കുടുംബശ്രീയാണ്. സോ അപ്പോൾ ഇത്തരത്തിലുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ, rural economy in India and Kerala, കേരളത്തിലെയും ഇന്ത്യയിലെയും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, local economic development, rural enterprises, rural database for development planning. So ഇതൊക്കെയാണ് concept of grass root level development എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് പറയുന്നത്. ഇനി അടുത്തതായിട്ടുള്ളത് അർബൻ ഗവേണൻസ് ആണ്. സോ അർബൻ ഗവേണൻസിന് എട്ട് മാർക്കാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അർബൻ ഗവേണൻസ് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇന്ത്യയിലെ അർബൻ ഏരിയാസ് അല്ലെങ്കിൽ ഇന്ത്യയിലെ നഗര മേഖലകൾ എങ്ങനെയാണ് ഭരിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിനകത്ത് ഒന്നാമതായിട്ട് പറയുന്നത് urbanisation concept, trends of urbanisation in India. അതായത് എന്താണ് അർബനൈസേഷൻ എന്ന് അറിഞ്ഞിരിക്കുക, അർബനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബേസിക് കൺസെപ്റ്റുകൾ അറിഞ്ഞിരിക്കുക. അപ്പൊ നമുക്കറിയാം ഏതൊരു രാജ്യത്തിന്റെയും എക്കണോമി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും ആ രാജ്യത്തുള്ള അർബനൈസേഷൻ ട്രെൻഡ്സ് കൂടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ് ഈ അർബനൈസേഷന്റെ ട്രെൻഡ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഒരു നയൻറ്റീൻ നയൻറ്റീസിന് ശേഷം വലിയ ഇതിൽ വർദ്ധിച്ചിട്ടുള്ളതായിട്ട് അല്ലെങ്കിൽ ഒരു ആക്സിലേറ്റർ പേസിൽ ഈ അർബനൈസേഷൻ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ റീസെന്റ് നമ്മുടെ കേരളത്തിന്റെ ഒക്കെ കേസിലാണെങ്കിൽ ഇപ്പൊ ഈ അർബൻ അർബനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നേരിടുന്ന ഒരുപാട് ചാലഞ്ചസും ഇഷ്യൂസും ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ അഡ്രസ് ചെയ്യാനും അടുത്തൊരു ട്വന്റി ഫൈവ് ഇയേഴ്സിലേക്കുള്ള കേരളത്തിലെ അർബനൈസേഷനെ ഗൈഡ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു അർബൻ പ്ലാനിംഗ് കമ്മീഷനെ ഇപ്പൊ റീസെന്റ് നമ്മുടെ കേരള ഗവൺമെന്റ് സോറി ഒരു അർബൻ പോളിസി കമ്മീഷനെ റീസെന്റ് കേരള ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നയൻറ്റീൻ എയ്റ്റി സിക്സിലൊക്കെ രാജീവ് ഗാന്ധി ഗവൺമെന്റും ഇത്തരത്തിൽ ഒരു national commission for national commission on urbanisation എന്നൊക്കെ പറയുന്ന ഒരു കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ principles of urban planning and management. ഇപ്പൊ നമ്മൾ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോർഡിനെ കുറിച്ച്, ഇപ്പൊ നമ്മൾ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി ഒക്കെ പറഞ്ഞതുപോലുള്ള ചില ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസംസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആ വക കാര്യങ്ങൾ. അതുപോലെ തന്നെ emerging issues in urban development in India and Kerala. അതായത് നമ്മൾ അർബനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. അത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള അർബനൈസേഷൻ എന്ന് പറയുന്നത് അർബൻ ഏരിയാസ് ഡെവലപ്പ് ആവുന്നതിന്റെ കൂടെ, അർബൻ ഏരിയാസ് എക്സ്പാൻഡഡ് ആവുന്നതിന്റെ കൂടെ അതിനെക്കാട്ടിലും ഒരു സ്പീ വളരെ ഫാസ്റ്റ് പേസിലാണ് റൂറൽ ഏരിയാസിൽ നിന്ന് അർബൻ ഏരിയാസിലേക്കുള്ള മൈഗ്രേഷൻ നടക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ അർബൻ ഏരിയാസ് ഒക്കെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർബൻ ഏരിയാസിന്റെ സിവിക് കമ്മ്യൂണിറ്റീസ് ഒരു സാച്ചുറേഷൻ പോയിന്റിലെത്തും, അല്ലെങ്കിൽ അത് ഓവർവെൽംഡ് ആവും. അതായത് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിനും അവിടെയുള്ള ഹെൽത്ത് കെയർ സിസ്റ്റത്തിനും അതുപോലെ തന്നെ അവിടെയുള്ള ഹൗസിങ്ങിനൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാട്ടിലും കൂടുതൽ ആളുകൾ അവിടെ എത്തുന്ന സമയത്ത് the slums പോലുള്ള, അതായത് ചേരികളുടെയൊക്കെ കൂടുതൽ എമർജൻസിന് കാരണമാകും. അത് ഹെൽത്ത് ഇഷ്യൂസ് പോലുള്ള, അതായത് കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഒക്കെ വലിയ രീതിയിൽ സ്പ്രെഡ് ആവാനും മറ്റുള്ള ഒരുപാട് ഡെവലപ്മെന്റൽ ഇഷ്യൂസിനെ അഫക്ട് ചെയ്യാനൊക്കെ തുടങ്ങും. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ ഞാൻ റീസെന്റ് പറഞ്ഞതുപോലെ ഇപ്പൊ കേരള ഗവൺമെന്റ് ഇപ്പൊ റീസെന്റ് ഇത്തരത്തിലൊരു കമ്മീഷനൊക്കെ അപ്പോയിന്റ് ചെയ്യാനുള്ള ഒരു കാരണം അതാണ്. അപ്പൊ അതുപോലെ തന്നെ യു എന്നിന്റെ ഒക്കെ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട് ഒരു ടൂ തൗസൻഡ് ഫോർട്ടി ഒക്കെ ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ടോട്ടൽ പോപ്പുലേഷന് നിയർലി ഫിഫ്റ്റി പെർസെന്റേജും ഈ അർബൻ ഏരിയാസിലായിരിക്കും താമസിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഒക്കെ കേസിൽ കേരളത്തിൽ ഓൾറെഡി നിയർലി ഒരു ഫോർട്ടി പ്ലസ് പെർസെന്റേജ് ആൾക്കാർ, നിയർലി ഫിഫ്റ്റി പെർസെന്റേജ് ആൾക്കാർ കേരളത്തിൽ ഓൾറെഡി അർബൻ ഏരിയാസിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ് ചെയ്യുന്ന, അർബനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് അർബൻ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ് ചെയ്യുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ആ ഇഷ്യൂസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പോൾ ഈ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ കീഴിൽ വരുന്ന അർബൻ എന്ന് പറയുന്ന കോമ്പോണന്റ് ഒക്കെ ബേസിക്കലി അർബൻ ഏരിയാസിലേക്ക് കൂടുതൽ ഹൗസ്, അതായത് അക്കോമഡേറ്റ് ആളുകൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ആളുകൾക്ക് ഹൗസിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതുപോലെ തന്നെ അമൃത് എന്ന് പറയുന്ന ഒരു മിഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സ്മാർട്ട് സിറ്റി മിഷൻ, ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ്സ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ structure and functions of urban local government. അപ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ ഈ അർബൻ ലോക്കൽ ഗവൺമെന്റുകൾക്ക് ശരിക്കും ഒരു യൂണിഫോമിറ്റി ഇല്ല. അതായത് ഒരു അർബൻ ഏരിയയിലുള്ള ലോക്കൽ ഗവൺമെന്റ് എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് അർബൻ ഏരിയയുടെ സൈസും മറ്റുള്ള പല കോമ്പോണൻസ് അനുസരിച്ചാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ മുനിസിപ്പാലിറ്റീസ്, മുനിസിപ്പൽ കോർപ്പറേഷൻസ്, അതുപോലെ തന്നെ ഈ അർബൻ ലോക്കൽ ബോഡീസ് ആയിട്ട് ഒരുപാട് ടൈപ്പ് ഓഫ് വേറെ ലോക്കൽ ബോഡീസ് ഉണ്ട്. കണ്ടോൺമെന്റ് ബോർഡുകൾ, അതുപോലെ തന്നെ ടൗൺഷിപ്പുകൾ, പോർട്ട് ട്രസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് ബോഡീസ് ഉണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. Urban development policies, urban development programmes, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ government programmes, citizen services, citizen amenities, principle of good urban governance, ഇതൊക്കെയാണ് ഈ ടോപ്പിക്കിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അവസാനത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇ ഗവേണൻസ് ആണ്. ഇ ഗവേണൻസിന് എട്ട് മാർക്കാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇ ഗവേണൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഗവേണൻസിനകത്ത് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി അല്ലെങ്കിൽ I C ടീസിനെ ഉപയോഗിക്കുമ്പോഴാണ് നമ്മളതിനെ ഇ ഗവേണൻസ് എന്ന് വിളിക്കുക. അപ്പൊ എന്താണ് ഇ ഗവേണൻസ് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ലോക്കൽ ഗവേണൻസിനകത്തുള്ള കമ്പ്യൂട്ടറൈസേഷൻ ഇ ഗവേണൻസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അത് അറിഞ്ഞിരിക്കുക. Major e govern e governance programmes in India, അതായത് ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട ഇ ഗവേണൻസ് പ്രോഗ്രാംസ് ഉണ്ട്. അതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന റെഡ് ടേപ്പിസം കുറയും, അതുപോലെ തന്നെ കൂടുതൽ ട്രാൻസ്പെറൻസി വരും, അക്കൗണ്ടബിലിറ്റി കൂടും, ഗുഡ് ഗവേണൻസിന് അത് കാരണമാകും. ഇങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ഉണ്ട്. ഓക്കെ, ഇത് വലിയ ബിഗ് ഓർഗനൈസേഷൻസിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ decision support system, expert system എന്നൊക്കെ പറയുന്ന ഇ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില കൺസെപ്റ്റുകളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇ ഗവേണൻസിനകത്ത് അറിഞ്ഞിരിക്കേണ്ടത്. സോ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഈ പഞ്ചായത്ത് സെക്രട്ടറി സിലബസിനകത്ത് മെയിൻസിന്റെ പേപ്പർ ടൂവിനകത്ത് വരുന്ന ഈ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാതും കൂടി ഉൾപ്പെടുന്ന രീതിയിലുള്ള ബുക്സ് ഒക്കെ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഡിഫറെന്റ് സോഴ്സസിൽ നിന്ന് മേ ബി നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും. ഇപ്പൊ ഈ സെക്കൻഡ് എ ആർ സി കമ്മീഷനിലൊക്കെ ഇപ്പോൾ ഈ ഗവേണൻസ്, ലോക്കൽ ഗവേണൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ സെക്കൻഡ് എ ആർ സി റിപ്പോർട്ടിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കേരളത്തിലുള്ള കില എന്ന് പറയുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതായത് ഇവിടുത്തെ ലോക്കൽ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കില എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, അവരുടെ വെബ്സൈറ്റിലൊക്കെ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും എമിനന്റ് പി എസ് സിയുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കോച്ചിങ് നടക്കുക. സോ നിങ്ങൾക്ക് ഈ ഈ പറയുന്ന പഞ്ചായത്ത് സെക്രട്ടറി പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എമിനന്റ് പി എസ് സി ആയിട്ട് ബന്ധപ്പെടുക. So thank you all.